Bigg Boss season six unpredictable ആണെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു പണി തരുമെന്ന് ആരും വിചാരിച്ചു കാണില്ല. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോകളായിട്ട് നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ അമിത സാധ്യതയുള്ള കണ്ടസ്റ്റൻസിൻ്റെയും പേരുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരേകദേശം കൺഫേംഡ് ആണ്, eighty five percentage above confirmation എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേര് പറഞ്ഞ കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലാസ്റ്റ് ടൈമിലേക്കുള്ള എന്താണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത്രയേറെ ഉറപ്പ് പറഞ്ഞ കണ്ടസ്റ്റൻസ് ആരും ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഷോർട്ട് ലിസ്റ്റിലില്ല എന്നാണ് കേൾക്കുന്നത്. എല്ലാവരും അല്ല, നമ്മൾ അത്രയും അമിത സാധ്യത പറഞ്ഞ കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം കണ്ടന്റുകൾ കിട്ടും എന്ന് നമ്മളും ജനങ്ങളും ഒരുപോലെ വിശ്വസിച്ചിരുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവരില്ല എന്നാണ് കേൾക്കുന്നത്. ഇനി ഏത് തരത്തിലാണ് ബിഗ് ബോസ് മുന്നോട്ട് പോകാൻ പോകുന്നത് നമുക്കറിയില്ല. എന്തായാലും നമുക്കിതിനെപ്പറ്റി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ ആൾ, ബിഗ് ബോസിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഇല്ലാത്ത അത്രയും ഉറപ്പ് പറഞ്ഞ ഒന്നാമത്തെ ആൾ നമ്മുടെ ഷാലു പയ്യാടാണ്. ഫിലിം ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള ഷാലു പയ്യാട്. എന്തായാലും ഫിലിം ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിലേക്കല്ല ബിഗ് ബോസിലേക്ക് വിളിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ സകലമാന കോൺട്രവേഴ്സീസിലും ഏറ്റവും കൂടുതൽ കത്തി നിന്ന് നമ്മുടെ ഡോക്ടർ റോബിനും അതുപോലെ തന്നെ അഖിൽ മാരാറും ഇവർ തമ്മിലുള്ള കോൺട്രവേഴ്സീസിലൊക്കെ ഇടപെട്ട നല്ല രീതിയിൽ തന്നെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഷാലു പയ്യാട്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ഓഡീഷൻ കോൾ പോയതും അതുപോലെ തന്നെ ഏറ്റവും അവസാന ഘട്ടം വരെയും എത്തിയതും. പക്ഷേ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് ഷാലു പയ്യാടിൻ്റെ പേര് ആ ഒരു ഷോർട്ട് ലിസ്റ്റിലില്ല എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷൻ അല്ല, എന്നാലും ഷോർട്ട് ലിസ്റ്റുകളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയത്. ഷാലു പയ്യാടിൻ്റെ പേര് ഷോർട്ട് ലിസ്റ്റിലില്ല എന്ന് തന്നെയാണ് കേൾക്കുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ ആൾ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയാണ്. സായി കൃഷ്ണ നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫൈവിൽ എന്താണ് ഒരുപാടധികം സായി നേരിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവിലേക്ക് പോകാനായിട്ട്. ആ ഒരു സമയത്ത് സായിക്ക് പറ്റിയില്ല. പക്ഷേ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് സായി കൃഷ്ണക്ക് ഓഡീഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കടന്ന് സായി കൃഷ്ണ ഏറ്റവും അവസാന എന്താണ് അവസാന ഘട്ടം വരെയും എത്തി നിന്നു എന്ന് കേട്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയുടെ പേരും എന്താണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഷോർട്ട് ലിസ്റ്റിലില്ല എന്ന് തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ശ്രീലക്ഷ്മി അറക്കൽ, നമ്മുടെ ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ശ്രീലക്ഷ്മി അറക്കൽ. പുള്ളിക്കാരത്തിയും ഏകദേശം കൺഫേംഡ്, നമ്മൾ eighty five percentage above confirmed എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻ്റാണ് പുള്ളിക്കാരത്തി.
എന്താണ് biggboss സീസൺ സിക്സിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് ശ്രീലക്ഷ്മിയുടെ പേരും ആ ഒരു ഷോർട്ട് ലിസ്റ്റിലില്ല എന്ന് തന്നെയാണ് കേൾക്കുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് പാർവതി ബാബു ആണ്. പാർവതി ബാബു നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ നിന്ന് എന്തായാലും ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്, അല്ല കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ പാർവതി ബാബു അല്ല, നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ പൂജ എന്ന് പറഞ്ഞൊരു ആങ്കറുടെ പേരാണ് ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. Then നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് biggboss സീസൺ സിക്സിൽ ഏറെക്കുറെ പ്രതീക്ഷിച്ചിരുന്നൊരു പേര് തന്നെയായിരുന്നു. ആദ്യം മുതൽക്കേ ഉള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു നമ്മുടെ ബ്യൂട്ടി വ്ളോഗറായിട്ടുള്ള ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫറിന് നമ്മൾ നയൻറ്റി പെർസെൻറ്റേജും കൺഫേംഡ് ആയിട്ട് ഉണ്ട് എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ biggboss സീസൺ സിക്സിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്ന സമയത്ത് നമ്മുടെ ജാസ്മിൻ ജാഫറും ഈ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് ലിസ്റ്റിലില്ല എന്ന് തന്നെയാണ് കേൾക്കുന്നത്. നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന കുക്ക് വിത്ത് കോമഡി എന്ന് പറഞ്ഞ പരിപാടിയിലും നമ്മുടെ ജാസ്മിൻ ജാഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വരുന്ന സമയത്ത് ജാസ്മിൻ ജാഫർ ഇല്ല എന്ന് തന്നെയാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും biggboss തുടങ്ങുമ്പോൾ ജാസ്മിനെ ഇനി വിളിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. പിന്നീട് നമുക്ക് പറയാനുള്ളൊരു പേരാണ് ഏഷ്യാനെറ്റ് സീരിയൽ ആക്ടറായിട്ടുള്ള ജഷിൻ മോഹൻ. പുള്ളിക്കാരനെ ഏകദേശം നാല് സീസണുകളായിട്ട് biggboss കൊണ്ടുവരാൻ നോക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ സീസൺ സീസൺ സിക്സിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളിലൊക്കെ അറ്റൻഡ് ചെയ്ത് അവസാന ഘട്ടത്തെത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ ജഷിൻ മോഹൻ്റെ പേരതിലില്ല എന്ന് പറയുമ്പോൾ എന്താണ് biggboss ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സീസൺ സിക്സ് തുടങ്ങുമ്പോൾ തന്നെ അറിയേണ്ടി വരും എങ്ങനെയായിരിക്കും ആ ഒരു ഗെയിം ഗെയിം പ്ലാനുകളൊക്കെ മുന്നോട്ട് പോകേണ്ടതെന്ന്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആറ് പേരുകൾ, നമ്മുടെ ജഷിൻ മോഹൻ, പാർവതി ബാബു, ശ്രീലക്ഷ്മി അറക്കൽ, നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ, ഷേലു പയ്യാട്, അതുപോലെ തന്നെ ജാസ്മിൻ ജാഫർ, ഈ ഒരു ആറ് പേരുകളും നമ്മൾ eighty five percentage above chance എന്തായാലും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ ആറ് പേരുകളാണ് ഇവർ. പക്ഷേ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് ഈ ഒരു ആറ് പേരെയും ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമുക്കെന്തായാലും നോക്കാം. biggboss സീസൺ സിക്സ് ഇത്രയേറെ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല. ലാലേട്ടൻ അൺപ്രഡിക്റ്റബിൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗെയിമുകളായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ കണ്ടസ്റ്റൻസിൻ്റെ കാര്യത്തിലും അൺപ്രഡിക്റ്റബിൾ തന്നെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് biggboss സീസൺ സിക്സ്. ഈ ഒരു മാറ്റങ്ങൾ എന്താണ് ഇങ്ങനെ വരുത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കറിയില്ല. ഇപ്പോൾ ഷാലു പയ്യാടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് കണ്ടന്റുകൾ എന്തായാലും ഉണ്ടാവും. ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് ടോക്കിംഗ് സെൻസ് ഒക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരാൾ തന്നെയായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ മാറ്റിയതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് അതിനെപ്പറ്റി ഒരറിവുമില്ല. ഇനിയിപ്പോൾ biggboss season six start ചെയ്യുന്ന സമയം, നമ്മുടെ മാർച്ച് പത്തിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ ഇവരൊക്കെ വേണമെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ബിഗ് ബോസിന് ഇവർ ആഡ് ചെയ്യാം. കാരണം ഈ ഒരു സമയത്ത് ഓഡിഷൻ കോൾ പോയതാവട്ടെ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാവട്ടെ, ഈ ഒരു ആളുകളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തികളായിട്ട് ഒരു കോൺട്രാക്റ്റും ബിഗ് ബോസിനില്ല. ആ ഒരു ബിഗ് ബോസിലേക്ക് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുകയും നിങ്ങൾ ഏകദേശം ഉറപ്പായി നിങ്ങൾ എന്താണ് ബിഗ് ബോസിലേക്ക് കയറാനായിട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് വിളിക്കുകയുള്ളൂ. അപ്പോഴേ ഇവർ ഈ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യുള്ളൂ. അതുവരെ ഓരോ കണ്ടസ്റ്റൻസിനെ മാറ്റാനും എന്താണ് എടുക്കാനും ഒക്കെ ബിഗ് ബോസിന് എല്ലാവിധ അധികാരങ്ങളും ഉണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ് ലാസ്റ്റ് ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. എൻഡമോൾ എന്ന് പറഞ്ഞ ഒരു കോപ്പറേറ്റീവ് കമ്പനിയാണ് ബിഗ് ബോസിനെ ഹോസ്റ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, എന്താണ് അതർ ലാംഗ്വേജുകളിലും അതുപോലെ തന്നെ അതർ കൺട്രീസിലും എല്ലാം ഉള്ള ഒരു റിയാലിറ്റി ഷോ ആണിത്. അത്രയേറെ റേറ്റിങ്ങിൽ അത്രയേറെ റീച്ചിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ്. ബിഗ് ബോസ് സീസൺ ഫോറിനെ സംബന്ധിച്ച് ഫൈവ് ഒരു ഫ്ലോപ്പായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരു പരിപാടി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ട് വരാനേ നോക്കത്തുള്ളൂ. പക്ഷേ ബിഗ് ബോസ് സീസൺ ഫോറിനെ സംബന്ധിച്ച് ബിഗ് ബോസ് സീസൺ ഫൈവ് ഒരു ഫ്ലോപ്പായിരുന്നു. എന്ന് വെച്ചാൽ കണ്ടസ്റ്റൻസിൻ്റെ ബേസിലല്ല, കണ്ടസ്റ്റൻസിനെയും അവരുടെ ഗെയിം പ്ലാനുകളെയും അതൊന്നും ബേസ്ഡ് അല്ല. കാരണം നമ്മുടെ അഖിൽ മാരാർ, ഷിജു, ശോഭ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചിരുന്ന ഒരു വ്യക്തികളാണ്. പക്ഷേ നാം പറഞ്ഞല്ലോ, ഈ ഒരു ബിസിനസ്സിലേക്ക് കടക്കുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ ലാഭമാണ് വേണ്ടത്. കണ്ടസ്റ്റൻസിൻ്റെ പവറും അതൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ല. എന്താണ് ബിഗ് ബോസ് സീസൺ ഫോർ ഉയർത്തിക്കൊടുത്ത ടി ആർ പി റേറ്റിംഗ് ഒന്നും നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫൈവിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സീസൺ സിക്സിലേക്ക് വരുന്ന സമയത്ത് അത്ര നല്ലൊരു ഗെയിം ആയിരിക്കും, അല്ലെങ്കിൽ അത്രയേറെ റേറ്റിംഗ് ഉയർത്തുന്ന, അല്ലെങ്കിൽ അത്രയേറെ കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരു ഗെയിം ആയിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻസും വന്നാൽ എങ്ങനെ ഇരിക്കും എന്നൊരു അനലൈസ് ചെയ്ത് നോക്കും. അപ്പോൾ അവർക്ക് മാറ്റണമെന്ന് തോന്നുന്നവരെ മാറ്റും, പിന്നീട് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും എടുക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്താണ് ഇവർ വരില്ല എന്ന് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഷാലു പയ്യാടിനെ ഇപ്പോൾ മാറ്റി, ചിലപ്പോൾ അവസാനത്തോടടുക്കുമ്പോൾ പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ബിഗ് ബോസിന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിനെ വീണ്ടും എടുക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷൻ കൊടുക്കണ്ട ഇവരൊക്കെ എന്താണ് ഇത് Reject ആയി എന്നുള്ളൊരു കാര്യത്തിന് ഇവരെടുക്കാനായിട്ട് വീണ്ടും ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഷോർട്ട് ലിസ്റ്റിൽ ഈ പറഞ്ഞ ആളുകൾ ആരുമില്ല. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ ഒരുപാടധികം കൺഫർമേഷൻ പറഞ്ഞ കുറച്ച് കണ്ടസ്റ്റൻസ് ആയിരുന്നു ഇവർ. പക്ഷേ അവസാനത്തോടടുക്കുമ്പോൾ ഇവരില്ല എന്നറിയുമ്പോൾ നല്ല സങ്കടമുണ്ട്. കാരണം അത്രയേറെ കൺഫർമേഷൻ പറഞ്ഞിരുന്ന എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എബവ് ഇവരുണ്ടാകും, അത്രയും കൺഫർമേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സമയത്ത് അവരില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സങ്കടമുണ്ട്. അപ്പോൾ എന്തായാലും ഇവരെ എടുക്കട്ടെ. നമ്മുടെ ഷാലു പയ്യാട്, അതുപോലെ തന്നെ ജാസ്മിൻ ജാഫർ, പാർവതി ബാബു, സീക്രട്ട് ഏജൻ്റൊക്കെ വരികയാണെങ്കിൽ അടിപൊളി കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ആളുകൾ തന്നെയാണ് ഇവർ. അപ്പോൾ ഇവരൊക്കെ വരട്ടെ, നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് കൂടി ചെയ്യാം കേട്ടോ. Thank you.